ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും സ്വാഗതം. ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ പണിയെടുക്കുന്ന ചില ആൾക്കാരെ നമുക്കറിയാം. അതിലൊരാളാണ് രണ്ടാം ക്ലാസ്സുകാരായ പിഞ്ചു മക്കളെ സ്കൂളിൽ പഠിപ്പിച്ച പുസ്തകത്തിലുണ്ടായിരുന്നു ഒരാളെ മതം മാറ്റേണ്ടതെങ്ങനെ, മതം മാറ്റിയാൽ ഉടനെ എന്തൊക്കെയാണ് അവൻ പിന്നീട് ചെയ്യേണ്ടുന്നത് എന്നൊക്കെ. 2 വയസ്സുള്ള കുഞ്ഞിന് എത്ര പ്രായം, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന് എന്ത് പ്രായമുണ്ടാകുമെന്നറിയുന്നവരാണ് നമ്മൾ. അപ്പോൾ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടുക, കഴുത്തിലുള്ള കൊന്തയും മറ്റുമാരെയും ഒക്കെ അഴിച്ചു വയ്ക്കുക, ഹലാൽ ഭക്ഷണം കഴിക്കുക, മുസ്ലിം പേര് സ്വീകരിക്കുക തുടങ്ങിയതൊക്കെ എം എം അക്ബറിന്റെ സ്കൂളിൽ നമ്മൾ കണ്ടവരാണ്. അതുപോലെ മുജാഹിദ് ബാലുശ്ശേരിയുടെ പല പ്രഭാഷണങ്ങളും നമ്മൾ കേട്ടു. ഞങ്ങൾക്ക് പള്ളി മെമ്പറുകൾ, ഈ കേരളക്കരയിലുള്ള എല്ലാ സംഘടനയുടെയും പള്ളി മെമ്പറുകൾ ഞങ്ങൾക്ക് വിട്ടുതന്നാൽ ഞങ്ങൾ ഒരു 10 വർഷം കൊണ്ട് കേരളത്തെ ഒരു ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാം എന്ന് പറയുന്ന അത്തരത്തിൽ ഒരു ഇസ്ലാം മതമാണ്, ഇസ്ലാം മത രാജ്യമാണ് ഇവിടെ വരുന്നതെങ്കിൽ എന്താകും ആ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്ന് പറയാനാണ് ഞാൻ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒരു പക്ഷേ ഇതൊരു വർഗീയതയാണോ? ഒരിക്കലുമല്ല. കാരണം ഞാൻ മതം ഇല്ലാത്ത ആളാണ്. ഒരു മതത്തെയും വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ആളല്ല. എല്ലാ മതവും പുരുഷ കേന്ദ്രീകൃതമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്കതിന് എൻ്റെതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും ഏതാണ്ട് ആ മുസ്ലിങ്ങളുടെ പട്ടികയിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കുറച്ച് ഇനിഷ്യേറ്റീവ് എടുത്ത് സംസാരിക്കുന്നത് എന്ന് തന്നെ കൂട്ടിക്കോളൂ. ഖുർആനിലെ ചില വാചകങ്ങൾ നമുക്കറിയാം. യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന, അമുസ്ലിങ്ങളുടെ കഴുത്തുവെട്ടാൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ, അങ്ങനെ അള്ളാഹുവിന്റെ മതരാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി അള്ളാഹു പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ പ്രചോദനം നൽകിക്കൊണ്ട് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങാൻ അള്ളാഹു നമ്മളെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. യുദ്ധം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് കണ്ടത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു യസീദി ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. ഒരു 16 വയസ്സുള്ള, 17 വയസ്സുള്ളപ്പോഴായിരുന്നു ആ കുട്ടിക്ക് ഈ സംഭവം ഉണ്ടായത്. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് സിഞ്ചാർ താഴ്വരയിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വിഷയം പറയാൻ പോകുന്നത്. അവിടെ താമസിച്ചിരുന്ന യസീദികൾ, അതായത് ക്രിസ്ത്യൻ, അവരിൽപ്പെട്ട ആൾക്കാരെ ഐസിസ് തീവ്രവാദികൾ അവിടെ കൂട്ടം കൂട്ടമായി കയറി ചെല്ലുകയും അവരിൽപ്പെട്ട വലിയ ആൾക്കാരെ, മാതാപിതാക്കളെയും അതുപോലെ അവരുടെ പ്രായമുള്ള ആണുങ്ങളെയും ഒക്കെ വെട്ടിക്കൊല്ലുകയും ചെയ്തിട്ട് ഇവരിൽപ്പെട്ട കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുന്ന ചില രംഗങ്ങൾക്ക് ആ കുട്ടി സാക്ഷിയാണ്. അപ്പോൾ നമുക്കാദ്യം ആ കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. എനിക്ക് ഒരുപാട് ലിമിറ്റുകൾ ഉള്ളതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാൻ സാധിക്കില്ല. എൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ കാണിക്കാം. ഇങ്ങനെ സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണിത്. വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ചും ഉല്ലസിച്ചും എല്ലാവരോടുമൊപ്പം സഹായിച്ചും സഹകരിച്ചും സ്നേഹവും സഹകരണവും പങ്കുവെച്ചും ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി. ആ സമയത്ത് ഈ കുട്ടിക്ക് 17 വയസ്സാണ് ഉണ്ടായിരുന്നത്. 2014 നടക്കുന്ന ഒരു സംഭവമാണ് നമ്മളോട് BBC ന്യൂസുകാർ 2016 കാലത്ത് പറഞ്ഞു തരുന്നത്. ഈ കുട്ടി പറയുന്നത് 2014 ഞാൻ ഈ സംഭവം കണ്ടില്ലേ, ഇതാണ് ആ കുട്ടി, സൂക്ഷിച്ചൊന്ന് നോക്കിക്കോളൂ. പോയല്ലേ, വരും. പുഞ്ചിരിക്കാൻ മാത്രം അറിയുന്നവർ, പരസ്പരം എല്ലാവരെയും സ്നേഹിച്ച് കഴിഞ്ഞുകൂടിയിരുന്നവർ. കണ്ടില്ലേ, ഇതാണ് ആ 17 വയസ്സുകാരി പെൺകുട്ടി. ഇവര് സിഞ്ചാർ താഴ്വരകൾക്കടുത്താണ് ഇവർ താമസിച്ചിരുന്നത്. അങ്ങനെ BBC report ചെയ്തിട്ടാണ് ഈ സംഗതി ലോകം അറിയുന്നത്. അപ്പൊ ഈ യസീദി പെൺകുട്ടിയെ ഒരു ജർമ്മൻ ജേർണലിസ്റ്റ് ഇന്റർവ്യൂ ചെയ്യുന്നതാണ് BBC പുറത്തുവിടുന്നത്. ഈ കുട്ടി പറയുന്നത്, എനിക്ക് പുഞ്ചിരി മാത്രമായിരുന്നു എൻ്റെ ആയുധം. എൻ്റെ ജീവിതത്തിലെ ഏത് തരത്തിലുള്ള പ്രതിസന്ധികളെയും ഞാൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് നേരിട്ടത്. അങ്ങനെ ISുകാർ അവിടേക്ക് കയറി അവിടേക്ക് ആക്രമിച്ചു കയറുകയും അതിക്രമിച്ചെത്തുകയും അവരിൽപ്പെട്ട ആണുങ്ങളെയൊക്കെ കഴുത്ത് വെട്ടി കൊല്ലുകയും ശേഷം കൈകാലുകൾ വെട്ടി അങ്ങനെ പലതരത്തിലുള്ള അംഗച്ഛേദമുണ്ടാക്കിയിട്ട് ഈ കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി സിഞ്ചാർ താഴ്വരയിലെ ഒരു ഇവരെ ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അവിടെയായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധിക്കാതെ പൂട്ടിയിടാറായിരുന്നു പതിവ്. അങ്ങനെ ഇവരിൽപ്പെട്ട ഒരു കുട്ടിയെ കൊണ്ടുപോയ ഒരു കഥ ആ പെൺകുട്ടി പറയുന്നുണ്ട്.
അപ്പം ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ആൾക്കാരിൽപ്പെട്ട ആൾക്കാരെ ഓരോരുത്തരെ ആയിട്ട് ഇവരിൽപ്പെട്ട ആൾക്കാർ പൊക്കിയെടുത്ത് പൊക്കിയെടുത്ത് കൊണ്ടുപോകുകയാണ്. പ്രായം കുറഞ്ഞവരെ നോക്കിയായിരുന്നത്രേ ഇവർ തെരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെ 10 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഒരു 40ഓളം വയസ്സ് പ്രായം വരുന്ന ഒരാൾ പൊക്കിയെടുത്തുകൊണ്ട് പോകുകയും പിന്നീട് ആ കുഞ്ഞിന്റെ കരച്ചിൽ മാത്രമാണ് കേൾക്കുകയും ചെയ്തത് എന്നാണ്. അപ്പോൾ ഇവരെ പിടിക്കാൻ വരുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ ചോരയായിരുന്നു. പച്ച ചോരയുടെ കിനിയുന്ന മണം നമ്മുടെ സിരകളെ ഈറനണിയിക്കുകയും ഒരു തരം മടുപ്പുളവാക്കുകയും ചെയ്യുമെന്നാണ് ആ കുട്ടി പറയുന്നത്. അങ്ങനെ 40 വയസ്സ് പ്രായമുള്ള ഒരു വികൃത രൂപമായിരുന്നു ആ 10 വയസ്സുള്ള കുഞ്ഞിനെയും പൊക്കിയെടുത്ത് കൊണ്ടുപോയത്. അപ്പോ അങ്ങനെ അവിടെ അങ്ങനെ പലരെയും ഓരോരുത്തരായി പലരെയും പിടിച്ചു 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 കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി നിരന്തര പീഡനം, ശാരീരിക മാനസിക പീഡനങ്ങളും യഥാവിധി ഭക്ഷണമോ വെള്ളമോ പോലും കൊടുക്കാതെ, അതിനു വേണ്ടിയിട്ടല്ലല്ലോ ഇവർ കൊണ്ടുപോകുന്നത് തന്നെ. അങ്ങനെ ഒരുപാട് ആൾക്കാരെ കൂട്ടമായിട്ട് പിടിച്ചെടുത്ത് കളക്ട് ചെയ്തിട്ടായിരുന്നു ഇവർ ഇങ്ങനെ ആക്രമിച്ചിരുന്നത്. അങ്ങനെ ഈ കുട്ടിയെ, ഈ യസീദി പെൺകുട്ടിയെ കിട്ടിയത് വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരു മനുഷ്യനിൽ ആയിരുന്നു. അയാളുടെ മുഖത്ത് പോലും ഈ കുട്ടി നോക്കിയിട്ടില്ല എന്നാണ് ഈ കുട്ടി പറയുന്നത്. തലമുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു വികൃത രൂപം, വല്ലാത്തൊരു ദുർഗന്ധമായിരുന്നു അയാളുടെ ശരീരമാസകലം പച്ചച്ചോരയുടെ മണമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വൃത്തിയുമില്ലാത്ത ഒരു വല്ലാത്തൊരു വികൃത രൂപം എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഒരു വന്യജീവിയെ പോലെയാണ് എനിക്ക് തോന്നിയത് എന്നാ പറയുന്നത്. അപ്പോ അങ്ങനെ ഈ കുട്ടിയെ മാത്രം ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പാർപ്പിച്ചിട്ട് ഓരോ ദിവസവും 5 തവണ വീതം ഈ കുട്ടിയെ റേപ്പ് ചെയ്യുകയാണ് ചെയ്തത് എന്നാ പറയുന്നത്. അപ്പോ ഇവൾക്കൊന്നും പ്രതികരിക്കാൻ, ഒന്ന് ഉറക്കെ കരയാൻ പോലും സാധിച്ചിരുന്നില്ല അത്രേ. അങ്ങനെ ക്ഷമിച്ചു കഴിഞ്ഞു. ഇതുപോലെ ഒരുപാട് ആൾക്കാരെ അങ്ങനെ അവിടെ തടവിൽ പാർപ്പിക്കുകയും ഇവരിങ്ങനെ നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്തിരുന്നത്രേ. അങ്ങനെ കുറച്ച് യസീദികളെ, കുറച്ച് അകലെയായിട്ട് കുറച്ച് യസീദികൾ ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി ഒരു ടെന്റ് അടിച്ച് അവിടെ ഇങ്ങനെ പാർത്തിരുന്നത്രേ. അവിടേക്കൊന്ന് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. യസീദികൾ തമ്പടിച്ചിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു അത്. അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അത് UN-ന്റെ ക്യാമ്പാണ് എന്നാണ് BBC news പറയുന്നത്. അങ്ങനെ ജർമ്മനിയിലെ ഒരു റെഫ്യൂജി ക്യാമ്പ്, അവിടേക്ക് ഈ കുട്ടിക്ക് എത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും നിരന്തര പീഡനങ്ങൾക്കൊടുവിൽ ഈ കുട്ടി അവിടെ എത്തുകയും ചെയ്തു.
എല്ലാ ദിവസവും രാവിലെ ഇവർ ഈ തമ്പടിച്ചിരിക്കുന്ന ഈ ISISന്റെ ആൾക്കാർ ഇവർ എല്ലാ ദിവസവും രാവിലെ എങ്ങോട്ടോ പോകും. ആരെയോ തല്ലാനും കൊല്ലാനും കഴുത്തെടുക്കാനും ജീവൻ എടുക്കാനും ഒക്കെ ആയിട്ട് പോകും. പോയി വരുമ്പോഴേക്ക് ഇവരുടെ ശരീരമാസകലം കയ്യിലുമൊക്കെ ചോരയായിരിക്കും. ആ സമയത്ത് ഈ ക്യാമ്പിലുള്ള പെണ്ണുങ്ങളെയൊക്കെ അടച്ചു പൂട്ടിയിട്ടിട്ട് ഒരു തരത്തിലും ഇവർ രക്ഷപ്പെടരുത് എന്നുള്ള രൂപത്തിലാണ് ഇവർ പോകുന്നത്. ഇവർക്ക് ആവശ്യമുള്ള സമയത്ത് സെക്സ് സ്ലേവ്സ് ആയിട്ട് ഇവരെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നത്രേ. കാരണം എന്നിട്ട് ഈ കുട്ടി പറയുന്നത് ഇതിവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെയാണ് ഇവർ ഈ പ്രവർത്തിക്കുന്നത്. ഇവരുടെ വിശുദ്ധ ഗ്രന്ഥം എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യാൻ ഇവർ നിർബന്ധിതരാകുകയാണ്. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ ഇവർ യഥാർത്ഥ മുസ്ലിം ആകൂ എന്നാണ് ഇവരുടെ ധാരണ. ഈ കുട്ടി ഈ ക്യാമ്പിലേക്ക് എത്തുന്നതിനു മുമ്പ് ഇവരുടെ നിരന്തര പീഡനങ്ങൾ സഹിക്കവയ്യാതെ പല തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് അത്രേ. കാരണം ഇവരുടെ കയ്യിൽ എപ്പോഴും മനുഷ്യന്റെ ചോരയാണ് ഇവരുടെ ശരീരമാസകലം. ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഒരിക്കൽ ഈ പെൺകുട്ടി തീവ്രമായ പരിശ്രമത്തിനൊടുവിൽ ജർമ്മനിയുടെ ഒരു റെഫ്യൂജി ക്യാമ്പിൽ ഈ കുട്ടി എത്തുന്നു. അവിടെ ഒരു ഒരു പുനരധിവാസ കേന്ദ്രമുണ്ടായിരുന്നു. അവിടെയാണ് ഈ കുട്ടി എത്തിയത്. അവിടെ ഓരോരുത്തരെയും ഗൈഡ് ചെയ്യാൻ പ്രത്യേകം പ്രത്യേകം പേരൻസ് പോലെയുള്ള ആൾക്കാർ ഇവർക്ക് ധാരാളം സ്നേഹവും ഭക്ഷണവും സംരക്ഷണവും സഹകരണവും മോട്ടിവേഷൻസും ഒക്കെ നൽകത്തക്ക രൂപത്തിൽ ഇവരെ മെഡിറ്റേറ്റ് ചെയ്യത്തക്ക രൂപത്തിലുള്ള ആൾക്കാർ ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. അവരൊക്കെ ആ റെസ്പോൺസിബിലിറ്റിയോടുകൂടി തന്നെ ഈ കുട്ടിയെ ഏറ്റെടുക്കുകയും കണ്ണിൽ നോക്കി സംസാരിക്കുന്ന തലത്തിലേക്ക് ഇവളെ എത്തിക്കുകയും ചെയ്തത്രേ. കാരണം ഇവളുടെ മുമ്പിലിട്ട് ഇവളുടെ തന്തയെയും തള്ളയെയും ഒക്കെ കൊല്ലുകയാണ്. അവരുടെ ചോര ഈ കുട്ടി കാണുകയാണ്. ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി കൊല്ലുകയും ആ കുട്ടി അമ്മ അമ്മ എന്ന് വിളിച്ചു കരയുകയും പിന്നീട് മാമാ മാമ എന്ന് വിളിച്ചു കരയുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യം ഈ പെൺകുട്ടി നേരിൽ കാണുകയാണ്. അതൊക്കെ ഈ കുട്ടി ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആളോട് വളരെ വ്യക്തമായി പറയുന്നുമുണ്ട്. അങ്ങനെ ഈ കുട്ടിയെ കൊണ്ടുപോയി വളരെയധികം കെയർ ചെയ്ത് പുനരധിവാസ കേന്ദ്രത്തില് ഒരുപാട് ഇവർക്ക് മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുത്ത് പലതും മറക്കാൻ പഠിപ്പിച്ച് കൗൺസിലിങ്ങുകൾ കൊടുത്ത് അങ്ങനെ നല്ല രൂപത്തിൽ ഇവരെ പഴയ ഒരു ജീവിതത്തിലേക്ക് ആക്കിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നത്രേ ജർമ്മനി റെഫ്യൂജി ക്യാമ്പിലുള്ള ആൾക്കാർ. അങ്ങനെ ഓരോ ദിവസവും ഈ പെൺകുട്ടിക്ക് അവിടെ ലഭിച്ചത് പുതിയ പുതിയ അനുഭവങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. നല്ലൊരു ജോലി സാധ്യതയുള്ള രൂപത്തിലേക്ക് ഈ കുട്ടിയെ ട്രെയിൻ ചെയ്യിപ്പിച്ച് എത്തിക്കുന്നു. അങ്ങനെ ഒരു ജാക്യുലിൻ എന്ന് പറയുന്ന ഒരു ലേഡിയായിരുന്നു ഇതിന് മുന്നിട്ട് നിന്നത്. ഈ പെൺകുട്ടിയെ പഴയ ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി തീവ്രമായ ട്രെയിനിങ്ങുകളും ദിവസവും കാണുകയും സംസാരിക്കുകയും അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ ഇതൊക്കെ പരസ്പരം പങ്കുവെക്കുകയും ചെയ്തിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് ഈ കുട്ടിയെ ഇങ്ങനെ ഇവര് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി അവർ നല്ലതുപോലെ പണിയെടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ യസീദികൾക്കിടയിൽ അവിടെ ഒരു വോയിസ് ടെസ്റ്റ് നടക്കുന്ന ഒരു ഒരു ട്രെയിനിങ് സെന്റർ ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെ ഈ പെൺകുട്ടി ആ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തു. അങ്ങനെ പിന്നെ ഈ പെൺകുട്ടിയെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. ഇവളെ ഫോക്കസ് ചെയ്യുന്ന രൂപത്തിലേക്ക് ഇവൾ തന്നെ വളരെയധികം അതിൽ സ്കോർ ചെയ്തു എന്നർത്ഥം. അങ്ങനെ ഇവളോട് എന്താകാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അഡ്വക്കേറ്റ് ആകാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് മാറ്റമാണ് ഈ ക്യാമ്പിൽ വന്നതിന് ശേഷം ഉണ്ടായത് എന്ന ചോദ്യത്തിന് ഞാനിപ്പോൾ വീണ്ടും ചിരിക്കാൻ പഠിച്ചു, പോസിറ്റീവായിട്ട് എല്ലാം ചിന്തിക്കാൻ പഠിച്ചു, മറക്കാൻ പഠിച്ചു, പാട്ട് പാടാനും കേൾക്കാനും അത് ആസ്വദിക്കാനും പഠിച്ചു. എൻ്റെ മൈൻഡ് ഇപ്പോൾ ഞാൻ പറയുന്നത് പോലെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ പെൺകുട്ടി പറഞ്ഞു. എന്നിട്ട് അവസാനം അവൾ പറഞ്ഞു വെക്കുന്നത്, 100 മരണം എനിക്കെതിരെ വന്നാലും എനിക്ക് മറക്കാൻ സാധിക്കാത്തത്ര മുറിവുകൾ ഞാൻ നേരിട്ട് കണ്ടുപോയി, എൻ്റെ മനസ്സിലത് പതിഞ്ഞുപോയി എന്നാണ്. ഇനി മടങ്ങിപ്പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ചു വരും എന്ന് എന്താണ് ഉറപ്പ് എന്നായിരുന്നു അടുത്ത മറുപടി. കാരണം ആ ക്യാമ്പിനടുത്ത് താമസിക്കുന്ന, അവൾ പെട്ട ക്യാമ്പിനടുത്ത് താമസിക്കുന്ന അയൽക്കാരൊക്കെ തന്നെ ഇവളെ ബുദ്ധിമുട്ടിപ്പിക്കുകയായിരുന്നു. മറ്റവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയായിരുന്നു. കാരണം എല്ലാം ഏതാണ്ട് മുസ്ലിംസ് ആണല്ലോ. അപ്പോൾ മുസ്ലിം രാജ്യത്ത് ജനിച്ചുപോയി എന്നതാണ് ഈ അമുസ്ലിം പെൺകുട്ടി ചെയ്ത ആകെ ഒരു തെറ്റ്. അപ്പോൾ അത് പോട്ടെ. അങ്ങനെ അയൽക്കാരൊക്കെ ക്രൂരമായി ഇവളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പോൾ ഇനി എൻ്റെ മക്കളെ ഇവരൊക്കെ റേപ്പ് ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്, പിന്നെ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ your voice matters എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ, ഒരു പ്രോഗ്രാം, അതിൽ ഈ കുട്ടി അറ്റൻഡ് ചെയ്യുകയും അങ്ങനെ ജർമ്മൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കത്തക്ക രൂപത്തിൽ ഈ കുട്ടിയുടെ സ്വപ്നതുല്യമായ അച്ചീവ്മെന്റിലേക്ക് ഈ കുട്ടി എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അതായത് ഒരു മലാല യൂസഫ് സായിയെ പോലെയൊക്കെ ഈ കുട്ടി എത്തിച്ചേർന്നു, ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തി. അങ്ങനെ ജർമ്മൻ ഗവൺമെന്റ് തന്നെ അവരെ തിരികെ അവരുടെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേണ്ടതൊക്കെ ചെയ്യുന്നു, ശ്രമിക്കുന്നു. ഇവർക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രോഗ്രസീവായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അവർക്ക് പല കാര്യങ്ങളും മറക്കാൻ, ഒരു കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയാണല്ലോ. അങ്ങനെ ഇവർക്ക് ജർമ്മൻ ഭാഷ ആംഗ്യത്തിലൂടെ പഠിപ്പിക്കുന്നു. എഴുതാനും വായിക്കാനും പാടാനും സംസാരിക്കാനും ഒക്കെ ഈ കുട്ടിയെ പഠിപ്പിക്കുന്നു. പിന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ജർമ്മൻ വിദ്യാഭ്യാസമായിരുന്നു. അതും അതിനു വേണ്ടുന്ന ആ പ്രോഗ്രസ് ഒക്കെ മറ്റുള്ള ആൾക്കാരൊക്കെ ചെയ്തിട്ട് സംഘടനാ പ്രവർത്തകർ ഒക്കെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്ത് ഈ കുട്ടിയെ തിരികെയുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതിന് അവസാനമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റിൽ ഈ പെൺകുട്ടി പറയുന്നു, 20,000 മുതൽ 40,000 വരെ ആൾക്കാർ ഇന്ന് ISISന്റെ പിടിയിൽ ഈ ലൈംഗിക തൊഴിലാളികളായി, ലൈംഗിക അടിമകളായി ഇന്നും അടച്ചിടപ്പെട്ടിട്ടുണ്ട്.
തടവറയിൽ കഴിയുന്നുണ്ട്. ഇത് 2016-ലെ BBCയുടെ റിപ്പോർട്ടാണ്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ എത്രയോ കണക്കുകൾ മാറിയിട്ടുണ്ട്. 2019-ൽ തന്നെ തട്ടിക്കൊണ്ടുപോയ കേസുകൾ നമ്മൾ പലതും കണ്ടതാണ്. ചിലർ തിരിച്ചു വരുന്നു, ചിലർ തിരിച്ചു വരുന്നില്ല. ചിലരെ ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോയി കുടുംബിനിയാക്കി ഒരുപാട് മക്കളെയൊക്കെ ഉൽപ്പാദിപ്പിച്ച് അവിടെ എങ്ങനെ ജീവിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു രാജ്യമാക്കുന്നതിനു വേണ്ടിയാണോ നമ്മുടെ കേരളക്കരയിൽ ഈ ഇസ്ലാം മത പ്രഭാഷകർ പണിയെടുക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ഒരു പെൺകുട്ടിയുടെ അവസ്ഥയല്ല. ഇവൾ രക്ഷപ്പെടുകയും അവൾ അനുഭവിച്ച വിഷമങ്ങളും പ്രയാസങ്ങളും പുറത്തു പറയാൻ സന്നദ്ധയാവുകയും ചെയ്തു. ഇങ്ങനെ എത്രയെത്ര നിമിഷ ഫാത്തിമമാർ, എത്രയെത്ര സോണിയ സെബാസ്റ്റ്യന്മാർ അവിടെ അകപ്പെട്ടിട്ടുണ്ട്, രക്ഷപ്പെടാൻ സാധിക്കാതെ, സ്വന്തം രാജ്യത്ത് പോലും തിരികെ എത്താൻ സാധിക്കാതെ. നമ്മളൊക്കെ കിണഞ്ഞൊന്ന് പരിശ്രമിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അഖില ഹാദിയമാർക്ക് ഇന്നും ഒരുപക്ഷെ ഈ പെൺകുട്ടിയുടെ അവസ്ഥ വരുമായിരുന്നു. എന്നിട്ടും നമ്മളിന്നും ശത്രുപക്ഷത്തു തന്നെയാണ്. സാരമില്ല, കാരണം നമുക്ക് സാമൂഹ്യമായ ഒരു ബാധ്യതയുള്ളത് കൊണ്ടാണ് ഈ മുൾക്കിരീടമെടുത്ത് വീണ്ടും വീണ്ടും തലയിൽ വെക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ഈ മുൾക്കിരീടം തലയിലേക്ക് ആഴ്ന്നാഴ്ന്നിറങ്ങി വലിയ വലിയ മുറിവുകൾ സമ്മാനിക്കുകയും ചോര കിനിഞ്ഞൊഴുകുകയും ചെയ്യുമ്പോഴും സമൂഹത്തോടുള്ള പ്രതിബദ്ധത കൊണ്ടാണ് മനസ്സിലാക്കിയ സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. ഇത്തരത്തിലുള്ള സത്യങ്ങൾ തുറന്നു പറയാൻ അധികം ആൾക്കാർ തയ്യാറാകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് നിങ്ങളോട് പറയേണ്ടി വരുന്നത്. നന്ദി.